Mathew Thomas അത്യാവശ്യം നല്ലൊരു ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ലവ്ലി എന്ന ചിത്രത്തിന് എന്തുകൊണ്ടാണ് തിയേറ്ററിൽ വലിയൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടാൻ സാധിക്കാതെ, കുഴപ്പമില്ലാത്തൊരു ചിത്രമാകേണ്ടിയിരുന്ന ചിത്രമായിട്ട് പോലും ചിത്രത്തിന് തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. അതിന്റെ കാരണങ്ങളും കൂടെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നതിന് മുമ്പേ തന്നെ അത്യാവശ്യം ഒരു ഹൈപ്പ് ഉണ്ടായിരുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഒരു ടൈറ്റിൽ ലുക്ക് പോലെ. ആ ഒരു ടൈറ്റിൽ ലുക്ക് കണ്ട പലവരും വിചാരിച്ചു ഇതെന്താ ഈച്ച ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണോ, ആ ഒരു രീതിയിലുള്ളൊരു എന്നാ പോസ്റ്റർ ആയിരുന്നു ചിത്രത്തിന്റെ ടീം അന്ന് പുറത്തു വിട്ടിട്ടുള്ളത്. പക്ഷേ പിന്നീട് ഇതൊരു മലയാള ചിത്രമാണ്, പിന്നെ ലൗലി എന്നാണ് ചിത്രത്തിന്റെ പേര്, ഈ ഒരു ചിത്രത്തിൽ Mathew Thomas ആണ് നായകൻ എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ പിന്നീട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം അന്യഭാഷയിൽ ഈച്ച എന്നുള്ള ചിത്രം വലിയൊരു എസ് എസ് രാജമൗലിയൊക്കെ സംവിധാനം ചെയ്ത് വലിയ ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മലയാളത്തിന് വരുമ്പോൾ നല്ലൊരു സി ജി വർക്കുകളൊക്കെ ചെയ്ത് നല്ലൊരു ഹിറ്റാകാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് എല്ലാവരും ഈ ഒരു ചിത്രത്തെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ചെറിയ രീതിയിലുള്ള കുറച്ച് പേർക്കൊക്കെ പ്രതീക്ഷ, ചിലവർക്കൊന്നും കുറച്ച് പ്രതീക്ഷയില്ലാത്ത രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൊരു എന്ന് പറഞ്ഞാൽ ഈച്ച ചിത്രവും ഈ ഒരു ചിത്രവും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ ആ ഒരു ചിത്രത്തിൽ ഈച്ചയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ പക്ഷേ ഇതിനകത്ത് ഈച്ചയ്ക്ക് സംസാരിക്കാൻ പറ്റും, പക്ഷേ അത് Mathew Thomas കേൾക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയൊക്കെ ആയാലും പറഞ്ഞു പോകുന്നത്. പിന്നീട് ഈ ഒരു ചിത്രത്തിലെ നായകനായിട്ടുള്ള Mathew Thomas കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ പുള്ളിക്ക് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു ജേണിയിൽ നമുക്കൊരു ട്രാവൽ ചെയ്യാൻ സാധിക്കില്ല. പുള്ളിയുടെ ഒരു ഇമോഷൻസോ പുള്ളി എന്താണ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ പുല്ല് വെട്ടാനൊക്കെ പോകുന്ന രീതി കാണിച്ചിട്ട് പുള്ളി കാനഡയിൽ പോകണമെന്നാണ് ആഗ്രഹം എന്ന രീതിയിൽ കൂട്ടുകാരോട് ഇങ്ങനെ ചില്ലിതൊക്കെ നടക്കുന്ന ഒരാളാണ്. പക്ഷെ അതിന് വീട്ടിലങ്ങനെ വലിയ പ്രഷറോ കാര്യങ്ങളോ ഇല്ല, നീ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നുള്ള. പക്ഷേ പുള്ളിക്കൊരു ഗവൺമെന്റ് ജോലിയിലോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നൊരു പ്രഷർ വരുന്ന ടൈമിലാണ് പുള്ളി അതിലോട്ട് അങ്ങനെ ഒരു രീതിയിൽ ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വൈസ് പോവുകയാണെങ്കിൽ വലിയൊരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ വലിയൊരു കാര്യമുള്ള രീതിയിലല്ല ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വൈസ് പോകുന്നത്. പക്ഷേ സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് തോന്നി. കാരണം ഈ ഒരു ചിത്രത്തിലെ ഈച്ചയുടെ ഒരു എലമെന്റ് ആഡ് ചെയ്യുക അല്ലെങ്കിൽ ഈച്ചേനെ ഈ ഒരു ചിത്രത്തിലോട്ട് എത്തിക്കണം എന്നൊരു രീതിയിൽ ഈ ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോയ പോലെ തോന്നി. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ Mathew Thomas ജയിലിലൊക്കെ വരുമ്പോഴത്തേക്കിന് അവിടെ ജോമോനും കൂടാതെ തന്നെ ബാബുരാജൊക്കെ അങ്ങനെ എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ആ ഇനി ഇവിടം തൊട്ട് അങ്ങ് എന്റർടൈൻമെന്റ് മുകളിലോട്ട് കയറി നല്ല രീതി പോകുമെന്നൊക്കെ വിചാരിക്കും. കാരണം ജോമോനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പുള്ളിനെ കാസ്റ്റ് ചെയ്തിട്ടുള്ള പല ചിത്രങ്ങളെയും പുള്ളിയൊക്കെ കോമഡി വൈസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഹൈ മൊമെന്റ് ഒക്കെ ആകും. അല്ലെങ്കിൽ പുള്ളിയുടെ ഓരോരോ ഡയലോഗ് ഡെലിവറി ആയാലും മതി, പുള്ളി ആ സ്ക്രീൻ പ്രസൻസ് ഒക്കെ വെച്ച് പുള്ളി നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ പുള്ളിക്ക് അങ്ങനെ വലിയ സ്കോർ ചെയ്യാനുള്ള സ്പേസ് ആയിട്ടൊന്നും ഈ ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ ബാബുരാജ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ഇൻട്രോയ്ക്കും ഓരോരോ പുള്ളിക്ക് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടപ്പ്, പിന്നെ അവിടെ വന്നിരിക്കുക, എന്നിട്ട് ഒരു ഫൈറ്റ്, പിന്നെ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പുള്ളിനെ കാണുമ്പോൾ വിചാരിച്ചത് നല്ല രീതിയിലുള്ള കോമഡി എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും, പുള്ളി നല്ല കോമഡി ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഇൻട്രോ ഒക്കെ ആണെങ്കിൽ പോലും. പിന്നെ വിചാരിച്ചെന്നാൽ ഇൻട്രോ ഒക്കെ കഴിഞ്ഞ് വിചാരിച്ചെന്നാൽ പുള്ളി കുറച്ച് സീരിയസ് മോഡായിരിക്കും, അപ്പോൾ കുറച്ചൊക്കെ സീരിയസ് ഉണ്ട്, പിന്നെ ഇപ്പോൾ കുറച്ച് കോമഡിയായി, ആ ഒരു രീതിയിലൊക്കെയാണ് പുള്ളി പോയിക്കൊണ്ടത്. പുള്ളിക്കും വലിയ രീതിയിലുള്ള കാര്യമായ കാര്യമൊന്നും ഈ ഒരു ചിത്രത്തിൽ ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഈച്ചയുടെ ഒരു എലമെന്റിലോട്ട് എത്തിക്കാൻ വേണ്ടി Mathew Thomas അവിടെ എത്തിക്കുന്നു. പിന്നീട് Mathew Thomas ഈ ഈച്ച സംസാരിക്കുന്ന രീതി എങ്ങനെ മനസ്സിലായി നമുക്ക്? അങ്ങനെ പുള്ളിക്ക് എന്തെങ്കിലും ഒരു സൂപ്പർ പവർ എലമെന്റ് കിട്ടുന്നതായിട്ടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും പോലും പുള്ളിക്ക് ഈ ഒരു സംസാരിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഈച്ച സംസാരിക്കുന്ന കാര്യമൊക്കെ പുള്ളിക്ക് മാത്രം എങ്ങനെ കേൾക്കാൻ പറ്റുമെന്നുള്ള രീതി ഒന്നും അങ്ങനെ വ്യക്തമായ രീതിയിൽ കാണിച്ചു പോകുന്നില്ല. എങ്കിലും പോട്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ ഒരു ഈച്ചയും കൂടാതെ തന്നെ മാത്യുമുള്ള ആ ഒരു ഇമോഷണ ഇമോഷൻ നല്ല രീതിയിൽ തന്നെ അവർ കണക്ട് ആക്കി, അല്ലെങ്കിൽ അവർ തമ്മിൽ എങ്ങനെയാണ് അടുത്തതെന്ന് പറഞ്ഞാൽ ആ ഒരു രീതി കണക്ട് ആക്കി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇനിയും വരുന്ന സീനിലൊക്കെ എന്ന് വിചാരിച്ചു. പക്ഷേ അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ക്ലോസ് ആയി, അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു ഇമോഷൻ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ക്യാച്ച് ചെയ്യാനായാലും സാധിക്കുന്നില്ല. പിന്നീട് ഈ ഒരു ചിത്രത്തിൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ഈച്ചയുടെ സി ജി വർക്ക് അല്ലെങ്കിൽ വി എഫ് എക്സ് വർക്കുകളൊക്കെ ആണെങ്കിൽ കിടിലമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു ചിത്രം ത്രീ ഡി ഫോർമാറ്റിലൊക്കെ ആയിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ത്രീ ഡി അത്രയും ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു ഈ ഒരു ചിത്രമൊക്കെ അത്രയും ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ എന്ന്. ഏകദേശം ഒരു പാടിലൊക്കെയാണ് എന്നെ സി ജി വർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു വി എഫ് ത്രീ ഡിയിലായിട്ടുള്ള വർക്കിൻ്റെ ഒക്കെ നല്ല രീതിയിലുള്ള ഒരു സീൻസ് ഒക്കെ വന്നതായി എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നീട് എനിക്ക് പറയേണ്ടിയിരുന്ന എസ് എസ് രാജമൗലിയുടെ ഈച്ചയും ഈ ഒരു ഈച്ചയായിട്ടുള്ള ഒരു സാദൃശ്യം പറയേണ്ടിയിരുന്ന ആ ഒരു ചിത്രം അത്രയും വർക്കാവാൻ അതിന് വലിയൊരു ഘടകമായ കാര്യം ഒന്ന് കിച്ചാ സുദീപാണ്. പിന്നെ ആ ഒരു ചിത്രത്തിന്റെ V X work V F X വർക്കുകളും പിന്നെ ആ ഒരു ചിത്രത്തിന്റെ ഒരു കഥയും, അതാണ് ആ ഒരു ചിത്രത്തെ ഏറ്റവും കൂടുതൽ പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരു കാര്യം. കാരണം ആ ഒരു ചിത്രത്തിൽ കിച്ചാ സുദീപിന്റെ അത്രയും വലിയൊരു വില്ലത്തരമുണ്ട്, എങ്ങനെ ഈ ഒരു വില്ലനെ അവർ മറികടക്കുമെന്ന് നമുക്ക് തോന്നും. കൂടാതെ ആ ഒരു ഈച്ചയും കൂടാതെ സംബന്ധിച്ചായിട്ടുള്ള ആ ഇമോഷനൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്താനൊക്കെ നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അതായിപ്പോയി കുറച്ച് കുറഞ്ഞു പോയത്. കാരണം ഇമോഷണലി നല്ല രീതിയിൽ എല്ലാവരെയും കണക്ട് ആക്കാനോ അല്ലെങ്കിൽ നല്ലൊരു സ്ക്രിപ്റ്റ് വൈസ് ആയാലും ഒന്ന് പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു രീതിയിലൊക്കെ തോന്നിയിട്ടില്ലായിരുന്നു. കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ കിടിലൻ സിനിമ ആവേണ്ട. കാരണം നല്ല രീതിയിലുള്ള ത്രീ ഡി ഷോട്ടുകളൊക്കെ ഈ ഒരു ചിത്രം വർക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ആയാലും ഈച്ചയുടെയൊക്കെ ആയാലും വിഎഫ്എക്സ് വർക്കുകളൊക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം പറയുകയാണെങ്കിൽ നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യേണ്ട ഒരു ചിത്രമായിട്ട് പോലും കുറെ കുറച്ച് കുറച്ച് പോരായ്മകളൊക്കെയാണ് ഈ ഒരു ചിത്രത്തിനെ ഒരു പരാജയത്തിലോട്ടൊക്കെ ആയാലും പോകാൻ കാരണം. ഒന്നുകൂടെ എന്ന് പറഞ്ഞാൽ മാത്യുവിൻ്റെ ആ ഒരു ക്യാരക്ടർ നമ്മളൊരു സിനിമയിലായാലും ക്യാരക്ടർ വൈസ് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ക്യാരക്ടറിനെ പ്രസൻറ്റ് ചെയ്ത് ആ ഒരു പുള്ളിയുടെ ഒരു ജേണി കാണിക്കുമ്പോഴായാലും നമ്മൾ കാണുന്ന ഒരാൾക്കും ആ ഇത് കൊള്ളാമല്ലോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പുള്ളി കുറേ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ, അല്ലെങ്കിൽ പുള്ളി അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ടൈം, ഇതിലേതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വെച്ച് ഒരു ഈച്ചനെ കണ്ടുമുട്ടുന്നു, പിന്നീട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പിന്നീട് അതെല്ലാം സോൾവ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാണിച്ചിരുന്നെങ്കിൽ പോലും കുഴപ്പമില്ലാതെ വന്നേനേന്ന് തോന്നി. പക്ഷേ ഇതിലാണെങ്കിൽ പുള്ളി പെട്ടെന്നൊരു ഈച്ചയായിട്ട് കമ്പനിയായി പിന്നീട് ആ ഒരു ഈച്ചനെ കാണണം എന്നുള്ള രീതിയിൽ അങ്ങനെ. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ക്ലൈമാക്സ് സീക്വൻസിലോട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു സിനിമയിൽ ഏകദേശം ഈച്ചയുടെ മാത്യുവിൻ്റെ ഒക്കെ ആയാലും അത്രയും ഒരു ഇമോഷനൊക്കെ ഏകദേശം ഒന്ന് കണക്ട് ആയി വരുമ്പോഴത്തേക്കിന് ഈ ഒരു സിനിമ തീരുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥ പറയുക. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇത് തുടക്കത്തിൽ ഇവരുടെ ഒരു ഇമോഷണലി ഉള്ള ഒരു കണക്ഷൻ കാണിച്ചു പോയിരുന്നെങ്കിൽ പോലും കുറച്ചുകൂടി ഈ ഒരു സിനിമ അടിപൊളിയായിരുന്നേന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നെങ്കിൽ ഈ ഒരു ചിത്രം അല്ലാതെ പോയ സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ കഥ തുടങ്ങി ഓരോരോ സെക്കൻഡ് അല്ലെങ്കിൽ ഓരോരോ സീൻ ബൈ സീനായി പോകുമ്പോൾ ഒന്നെങ്കിൽ ഒരു സീരിയസ് മോഡ് തന്നെ പോകണമായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലിംഗ് രീതിയിൽ പോയിട്ട് ഈ ഒരു ചിത്രം ആ ഒരു രീതിയിൽ കൺക്ലൂഷനൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കൊള്ളായിരിക്കും തോന്നി. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ കോമഡി രീതി, ഈ ഒരു ചിത്രം ആ ഒരു സെക്കൻഡ് ടൈപ്പാന്ന് തോന്നുന്ന ഏകദേശം പിടിച്ച ഒരു കോമഡി എന്റർടൈൻമെന്റ് രീതിയിലാണ് ഈ ഒരു ചിത്രം കൂടുതലായിട്ട് പോകാൻ വേണ്ടി പോയത്. പക്ഷേ പല സ്ഥലങ്ങളിലും അതൊന്നും വർക്കൗട്ട് ആകാതെ പോയി. പക്ഷെ അത് വർക്കായിരുന്നെങ്കിൽ ഒരു പക്ഷെ നല്ലൊരു ചിത്രമാകേണ്ടതാണ്. നമ്മൾ എന്തൊക്കെ ആയ പോലും ഒരു സ്ക്രിപ്റ്റ് വൈസ് ആണ് ഒരു ചിത്രം കൂടുതലായിട്ടും എന്നാ ഒന്ന് ഡെവലപ്പായി കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അതുപോലുള്ള ഷോർട്ട് വൈസോ അല്ലെങ്കിൽ നമ്മളെ ഒരു എന്ന് പറയുന്ന ചില സിനിമകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം സിനിമകളൊക്കെയാണ് നമ്മളെ കഥ വൈസ് വലുതായിട്ട് ചിന്തിപ്പിക്കാൻ അവർ നോക്കത്തില്ല. ഓരോ വിഷ്വലി ഒക്കെ ആയിട്ടുള്ള കുറേ ഷോട്ടുകളിലൂടെയും എന്നാ കുറേ എന്നാ സീൻസിലൂടെയും അങ്ങനെയൊക്കെ നമ്മളെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്ന പല ചിത്രങ്ങളുണ്ട്. പക്ഷെ ചിലതിലൊക്കെ അങ്ങനെ മാത്രം കാണിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന ചിത്രങ്ങളും ഉണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു പല സിനിമകളിലും ഏറ്റവും അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ആയാലും സിനിമകളിലൊക്കെ ഏറ്റവും വലിയൊരു സേഫ് ആയിട്ടുള്ളൊരു ജോണിൽ എടുക്കുന്നു പറഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറി ആയിരിക്കണം. ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറിനെ വിഷ്വലി നല്ല രീതിയിൽ കാണിച്ച് പോകുന്ന ഒരു ചിത്രമാണെങ്കിൽ പോലും ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ആവും. എല്ലാവരും ഒരു ഇതുപോലുള്ള സിനിമകളൊക്കെ കണ്ടിട്ട് പറയും ഇതിനെന്താണ് കഥ, ഇതിൽ എന്താണ് ഇതിന് മാത്രം ഉള്ളതെന്ന് പലവരും ചിന്തിക്കും. അത് ചിന്തിക്കാനുള്ള സ്പേസ് ആണ് നമ്മൾ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഈച്ച സിനിമയിലായാലും ആ ഒരു റിവെഞ്ചിനെ ഒന്ന് കാണിക്കും, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയാൽ ജസ്റ്റ് ഒരു റിവെഞ്ചിനെ മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ അതിനെ മൊത്തം നമ്മളെങ്ങനെ ലാഗ് അടുപ്പിക്കാതെ ആ ഒരു രീതിയിൽ കിടിലം രീതിയിൽ ആ ഒരു ചിത്രത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ആ ഒരു ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം. ഇമോഷണലി കണക്ട് ആക്കുക. പിന്നീട് ആ ഒരു ഈച്ചയ്ക്ക് ആ ഒരു വില്ലനെ മറികടക്കാൻ പറ്റുമോ, പിന്നെ പതുക്കെ പതുക്കെ മറികടക്കാൻ പറ്റുന്ന പോലെ കാണിക്കുന്നു. പിന്നീട് വീണ്ടും വില്ലൻ സ്ട്രോങ് ആയി കഴിയുമ്പോഴത്തേക്കിന് എങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു അതിനെല്ലാം മറികടന്ന് എന്നാ ഒരു ഈച്ച ജയിക്കുന്ന ആ ഒരു രീതിയിലാണ് അവിടെ കാണിച്ചത്. അപ്പം നമുക്ക് പ്രേക്ഷകർക്കും എന്നെ തോന്നും അതെങ്ങനെ സംഭവിക്കും, എങ്ങനെ നടക്കുന്നു എന്ന് പലരും ഒരു ക്യൂരിയോസിറ്റിയോടുകൂടിയെങ്കിലും ആ ഒരു ചിത്രം കാണാനിരിക്കും. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അങ്ങനെ വലിയ സംഭവമായിട്ട് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതിന് പുള്ളിക്ക് അങ്ങനെ സൂപ്പർ പവർ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ ലാസ്റ്റ് ഇങ്ങനെ പറയുന്നുണ്ട്. പുള്ളിക്ക് അങ്ങനെ അതൊക്കെ പോട്ടെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഒരു ഒരു ചിത്രത്തെ എടുത്തു വെച്ചിരുന്നു പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വൈസ് ആണ് ഈ ഒരു ചിത്രം കുറച്ചൊന്ന് ഡൗൺ ആയി പോയിട്ടുള്ളത്. പക്ഷേ സ്ക്രിപ്റ്റ് വൈസ് കുറച്ചുകൂടെ നന്നാക്കി ഒരു ലാഗ് വൈസ് ഒക്കെ കുറച്ചുകൂടെ ഒന്ന് കുറയ്ക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം ഡ്യൂറേഷൻ തന്നെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഏകദേശം ഒരു മണിക്കൂർ അൻപത്തി അൻപത് മിനിറ്റിനെങ്ങാണ്ട് മേളിലേ ഉള്ളൂ, രണ്ട് മണിക്കൂർ അടുത്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രം ആ ഒരു രീതിയിൽ വന്നിട്ട് പോലും കുറച്ചുകൂടെ നല്ല രീതിയിൽ ഈ ഒരു ചിത്രം എടുത്തു വെച്ചിരുന്നെങ്കിൽ പോലും തിയേറ്ററിൽ നല്ല രീതിയിൽ ഹിറ്റാകാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു ചിത്രമാണ്. Mathew Thomas ഇന്റെ ഒക്കെ പെർഫോമൻസ് ബേസ് വലിയ രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഡീസെന്റ് എന്നൊക്കെ പറയാൻ പറ്റൂ. എന്നാലും ഭയങ്കര കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയാലും പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈച്ച എന്ന് പറഞ്ഞ ചിത്രം റിലീസിനെത്തി അവിടെയൊക്കെ വലിയൊരു ഹിറ്റ് ആയതൊക്കെ കൂടി തന്നെ നമ്മുടെ മലയാളത്തിലും ഒരു ചിത്രം വരുമ്പോൾ അത്യാവശ്യം ഒരു പ്രതീക്ഷ എന്തായാലും വരും. ആ ഈ ഒരു ചിത്രത്തിൽ ആ ഒരു പ്രതീക്ഷനെ അത്രയും ബീറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ അത്രയും ബീറ്റ് ചെയ്യാനൊന്നും സാധിക്കാതെ പോയതാണ് ഈ ഒരു ചിത്രമായാലും തിയേറ്ററിൽ അത്രയും വലിയൊരു വിജയമാകാതെ പോയതും. ഒരു പക്ഷേ കുറച്ചുകൂടെ ഈ ഒരു ചിത്രത്തിലെ പല കാര്യങ്ങളും ടെക്നിക്കലൊക്കെ ആയാലും കുറച്ച് കാര്യങ്ങളും കൂടെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് സ്ക്രിപ്റ്റ് വൈസ് ആയാലും കുറച്ചൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പോലും ഈ ഒരു ചിത്രം തിയേറ്ററിൽ വർക്കാകാൻ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്ന ഒരു ചിത്രം തന്നെയാണ്. കാരണം ഈ ഒരു ടൈപ്പ് ജോണറിലുള്ള ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ എത്തുമ്പോൾ ഫാമിലി ഓഡിയൻസ് ഒക്കെ ആയാലും ഈ ഒരു ചിത്രം കാണാനായാലും കയറുന്നതായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് പ്രേക്ഷകർക്ക് ഒരു ഫുള്ളി സാറ്റിസ്ഫൈ നൽകാൻ പറ്റാത്തൊരു സിനിമയായി പോയത് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒരു മൈനസ് ആവാനും കാരണം. പിന്നീട് ഈ ഒരു ചിത്രത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ ഫൈറ്റ് സീക്വൻസ് ആണ്. ഫൈറ്റിലൊക്കെ വലിയൊരു സംഭവമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും പറയാനില്ല. കുഴപ്പമില്ലാത്തൊരു ഫൈറ്റ് രംഗങ്ങളാണെന്നൊക്കെ പറയാം. ഒന്ന് ബാബുരാജേട്ടൻ്റെ ഒരു ജയിൽ സീക്വൻസിലെ ഒരു ഫൈറ്റും കൂടാതെ തന്നെ ലാസ്റ്റ് ക്ലൈമാക്സിലെ മാത്യുവിൻ്റെ ഒക്കെ ഒരു ഫൈറ്റ് എന്ന രീതിയിലൊക്കെ കാണിക്കുന്നുള്ളൂ. അതൊക്കെ ആയാലും കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് ഈ ഒരു ചിത്രമായാലും എടുത്തു വെച്ചതെന്നൊക്കെ തന്നെ പറയാം. എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു ചിത്രം തന്നെയാണ് ലവ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.